എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ ഗുജറാത്തി തെരുവുകളിലുള്ള ശ്രീ ജൈന ശ്വേതാംബർ ക്ഷേത്രം അതിൻ്റെ രൂപകൽപ്പന കൊണ്ടും കലാസൃഷ്ടി കൊണ്ടും പേരുകേട്ടതാണ്. ജൈന തീർത്ഥങ്കരനായ വാസുപൂജ്യസ്വാമിക്ക് സമർപ്പിതമായൊരു ക്ഷേത്രം കൂടിയാണിത്. ജൈന വാസ്തുവിദ്യയുടെ ഗണ്യമായ സംഭാവന നമുക്കിവിടെ ദർശിക്കാവുന്നതാണ്. ആകർഷണീയത കൊണ്ടും ഹൃദയസ്പർശിയായ നിർമ്മാണ ശൈലി കൊണ്ടും നമ്മിൽ അത്ഭുതമുളവാക്കുന്നൊരു നിർമ്മിതി കൂടിയാണിത്. ക്ഷേത്ര നിർമ്മാണത്തിലും താഴികക്കുടം സ്ഥാപിക്കുന്നതിലും ഇരുമ്പ് ഉപയോഗിക്കാത്ത കേരളത്തിലെ ഏക ജൈനക്ഷേത്രം എന്ന പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ആത്മീയ അർത്ഥം നഷ്ടപ്പെടാതെ ആകർഷകമായി വെളുത്ത മാർബിളിലും രാജസ്ഥാൻ കല്ലുകളിലുമാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വാസുപൂജ്യസ്വാമി, സ്വാമി ധർമ്മനാഥൻ, സ്വാമി ശ്രേയാൻസനാഥൻ, പാർശ്വനാഥസ്വാമി എന്നീ തീർത്ഥങ്കരന്മാരുടെ പ്രതിമകൾ നമുക്ക് ക്ഷേത്രത്തിൽ ദർശിക്കാവുന്നതാണ്. പുരാതന കേരളത്തിലെ ജൈനമതത്തിൻ്റെ വളർച്ചയുടെ ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ് ഈ ക്ഷേത്രം. ജൈനമത വിശ്വാസികൾ ജപമാല എന്ന് വിശേഷിപ്പിക്കുന്ന ജൈന പ്രാർത്ഥനാമണികളുണ്ട്. ഇവ പ്രത്യേക നൂലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ മധ്യഭാഗത്ത് ഇത്തരത്തിലുള്ള ജപമാല സ്ഥാപിച്ചിരിക്കുന്നതായി നമുക്ക് ദർശിക്കുവാൻ കഴിയും. ഒറ്റ മാർബിൾ കഷ്ണങ്ങളിൽ നിന്ന് കൊത്തിയെടുത്ത നിരവധി ചെറുതും വലുതുമായ പ്രതിമകൾ ഇവിടെയുണ്ട് എന്നതാണ് ഇവിടുത്തെ മറ്റൊരു സവിശേഷത. ആലപ്പുഴയിലെ ചരിത്ര പ്രാധാന്യമുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു നിർമ്മിതിയാണിത്. ഈ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ ഫോട്ടോഗ്രഫി അലൗഡ് അല്ല. യാത്രകൾ തുടരുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.